KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centers, Chemmanur Jewellers and Al Rehoboth Air Conditioning Company.
നമസ്കാരം. ഇന്ന് 2024 ജൂലൈ 21 ഞായറാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റൈൻ മലേഷ്യ ഉഭയകക്ഷി വ്യാപാരത്തിൽ മുൻവർഷത്തേക്കാൾ 5% വർധന രേഖപ്പെടുത്തി. 2023-ൽ ഏകദേശം 263 ദശാംശം ദശലക്ഷം ഡോളറിന്റെ വ്യാപാരമാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടന്നത്. മരം, ഫർണിച്ചർ, ഓട്ടോ ഭാഗങ്ങൾ, ഇലക്ട്രോണിക്സ്, ഭക്ഷ്യവസ്തുക്കൾ, ഭക്ഷ്യ എണ്ണകൾ, അലുമിനിയം, ലൂബ്രിക്കന്റുകൾ എന്നിവയുൾപ്പെടെ വൈവിധ്യമാർന്ന ഉൽപ്പന്നങ്ങളാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ ഉൾപ്പെടുന്നത്. മെഡിക്കൽ സാങ്കേതികവിദ്യ, ഗതാഗത സാങ്കേതികവിദ്യ, നിർമ്മാണം, രാസവസ്തുക്കൾ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, യന്ത്രങ്ങൾ, ലോഹങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ നിക്ഷേപ സഹകരണവും വർദ്ധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫ നടത്തിയ മലേഷ്യൻ സന്ദർശനത്തിൽ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കാനും സാമ്പത്തിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും വിവിധ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾക്ക് അധികൃതരിൽ നിന്ന് മുൻകൂർ അനുമതി തേടണമെന്ന് ബഹ്റൈനിലെ റിയൽ എസ്റ്റേറ്റ് റെഗുലേറ്ററി അതോറിറ്റി അധികൃതർ വ്യക്തമാക്കി. മുൻകൂർ അനുമതിയില്ലാതെ റിയൽ എസ്റ്റേറ്റ് പ്ലാനുകൾ പരസ്യപ്പെടുത്തുന്നത് ഒക്ടോബർ 18 മുതൽ നിരോധിക്കും. റിയൽ എസ്റ്റേറ്റ് പരസ്യങ്ങൾക്കായി അതോറിറ്റി പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ തയ്യാറാക്കിയിട്ടുണ്ടെന്നും ലൈസൻസുള്ള എല്ലാ സ്ഥാപനങ്ങളും ഈ നിയമം അനുസരിക്കാൻ ബാധ്യസ്ഥരാണെന്നും അതോറിറ്റി അധികൃതർ വ്യക്തമാക്കി. ഇത് പ്രകാരം പരസ്യങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് വസ്തുവിന്റെയോ കെട്ടിടത്തിന്റെയോ ഉടമയുടെ സമ്മതം നേടിയിരിക്കണം. കൂടാതെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങളൊന്നും പരസ്യത്തിലുണ്ടാകരുത്. ലക്ഷ്യം കൈവരിച്ചു കഴിഞ്ഞാൽ 3 ദിവസത്തിനകം പരസ്യം അപ്ഡേറ്റ് ചെയ്യുകയോ നീക്കം ചെയ്യുകയോ ചെയ്യേണ്ടതുമാണ്. എല്ലാ പരസ്യങ്ങളിലും റേറ നൽകുന്ന QR code, licensing വിവരങ്ങൾ എന്നിവയും പ്രദർശിപ്പിക്കണം.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
Indian Community Relief Fund Indian Ladies അസോസിയേഷന്റെ സഹകരണത്തോടെ ഗേറ്റ് കീപ്പർ പരിശീലന ശില്പശാല സംഘടിപ്പിച്ചു. ആത്മഹത്യാ അപകട സാധ്യതയുള്ളവരെ എങ്ങനെ തിരിച്ചറിയാം എന്നതിനെക്കുറിച്ചുള്ള പരിശീലനമാണ് ഇതിലൂടെ നൽകിയത്. ചൈൽഡ് ഫൗണ്ടേഷൻ സെന്ററിലെ clinical psychologist Doctor Aneesha Abraham, Bahrain Institute of Banking and Finance Learning and Development Facilitator Doctor Surabila Pattali എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. 50-ഓളം പേർ പങ്കെടുത്ത പരിപാടിയിൽ ICRF chairman doctor Babu Ramachandran മോഡറേറ്ററായിരുന്നു. കൊല്ലം പ്രവാസി അസോസിയേഷൻ ചിൽഡ്രൻസ് പാർലമെന്റിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ടുബ്ലി KPA ആസ്ഥാനത്ത് സംഘടിപ്പിച്ച ഏകദിന സമ്മർ ക്യാമ്പ് കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ഡ്രോയിങ് ആൻഡ് പെയിന്റിംഗ്, ക്രാഫ്റ്റ് പരിശീലനം, western dance, motivation class, physical and self defence awareness, games എന്നിവ ഉൾക്കൊള്ളിച്ചായിരുന്നു ക്യാമ്പ് സംഘടിപ്പിച്ചത്. അനോജ് മാസ്റ്റർ, അഞ്ജലി രാജ്, വിനു ക്രിസ്റ്റി എന്നിവർ വിവിധ സെഷനുകൾ കൈകാര്യം ചെയ്തു. സമാപന സമ്മേളനം വൈസ് പ്രസിഡന്റ് കിഷോർ കുമാർ ഉദ്ഘാടനം ചെയ്തു. ചിൽഡ്രൻസ് പാർലമെന്റ് കോർഡിനേറ്റർ അനിൽകുമാർ അധ്യക്ഷനായ ചടങ്ങിൽ PGF councillor Shaiju Mathew മുഖ്യാതിഥിയായി പങ്കെടുത്തു. KPA general secretary Jagath Krishnakumar, treasurer Raj Krishnan, സെക്രട്ടറിമാരായ സന്തോഷ് കാവനാട്, അനോജ് master, Children's Parliament Prime Minister Muhammad Yaseen എന്നിവർ ആശംസകൾ അറിയിച്ചു. Children's Parliament Cultural Minister Devika Anil സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ഫിനാൻസ് മിനിസ്റ്റർ അമൃത ശ്രീ ബിജു നന്ദി അറിയിച്ചു. കൺവീനർ ജ്യോതി പ്രമോദ് യോഗം നിയന്ത്രിച്ചു. പ്രദീപ അനിൽ, കോയിവിള മുഹമ്മദ്, PM Pramod എന്നിവർ നേതൃത്വം നൽകി. ശ്രീനാരായണ കൾച്ചറൽ സൊസൈറ്റിയുടെ 2024-25 കാലഘട്ടത്തിലേക്കുള്ള വനിതാ വിഭാഗം കമ്മിറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം SNCS ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ചലച്ചിത്ര സംവിധായികയും അഭിനേത്രിയും രചയിതാവുമായ ജയ മേനോൻ ഉദ്ഘാടനം നിർവഹിച്ചു. കൺവീനർ സംഗീത ഗോകുലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ ജോയിന്റ് കൺവീനർ ശ്രീ പാർവതി സ്വാഗതം പറഞ്ഞു. Chairman Krishnakumar, vice chairman Prakash, secretary Srikanth എന്നിവർ ആശംസകൾ നേർന്ന യോഗത്തിൽ സൂര്യ ശരത് നന്ദി രേഖപ്പെടുത്തി. മനീഷ സന്തോഷ് മുഖ്യ അവതാരികയായിരുന്നു. ഉദ്ഘാടനത്തിന് ശേഷം ബഹ്റിൻ ജ്വാല അവതരിപ്പിച്ച ഗാനമേളയും വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ചൂടിനെ നേരിടാൻ വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി Al Rehoboth Air Conditioning Company. Window AC servicing വെറും 4 ദിനാറിനും സ്പ്ലിറ്റ് AC servicing വെറും 8 ദിനാറിനും. കൂടാതെ air conditioning sales, AC services, duct work, refrigeration വർക്കുകൾ, building maintenance, electric and plumbing ജോലികൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ മികച്ച സേവനത്തോട് നൽകുന്നു Al Rehoboth Air Conditioning Company. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ 38024660. ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
കേരള മുസ്ലിങ്ങളിൽ ഇന്ന് കാണുന്ന ആത്മീയ ഉണർവിലും മതഭൗതിക വിദ്യാഭ്യാസ രംഗത്തുണ്ടായ മുന്നേറ്റത്തിലും സാമുദായിക സൗഹൃദത്തിലുമെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃപരമായ പങ്ക് നിസ്തുലമാണെന്ന് ICF പ്രാസ്ഥാനിക സംഗമം അഭിപ്രായപ്പെട്ടു. നവോത്ഥാനത്തിന്റെ ഒരു നൂറ്റാണ്ട് എന്ന ശീർഷകത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി ICF Bahrain Manama Sunni സെന്ററിൽ സംഘടിപ്പിച്ച പ്രാസ്ഥാനിക സംഗമം KC Zainuddin സഖാഫിയുടെ അധ്യക്ഷതയിൽ സയ്യിദ് അസദ് അൽ ഐദ്രൂസി തങ്ങൾ ഇരിക്കൂർ ഉദ്ഘാടനം ചെയ്തു. കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തി. സയ്യിദ് ബാഫക്കി തങ്ങൾ, റഫീഖ് ലത്തീഫി വരവൂർ, അബ്ദുൽ ഹക്കീം സഖാഫി കിനാലൂർ, അബൂബക്കർ ലത്തീഫി, ഷാനവാസ് മദനി, അബ്ദുൽ സലാം മുസ്ലിയാർ കോട്ടയ്ക്കൽ, ഉസ്മാൻ സഖാഫി എന്നിവർ സംബന്ധിച്ചു. MC Abdul Kareem സ്വാഗതവും അബ്ദുൽ സമദ് കാക്കടവ് നന്ദിയും പറഞ്ഞു. കലാലയം സാംസ്കാരിക വേദി മുഹറക് സോണിന്റെ ആഭിമുഖ്യത്തിൽ മാങ്കോസ്റ്റീൻ എന്ന പേരിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു. പരിപാടിയിൽ ബഷീറിയൻ ഭാഷ, സാഹിത്യം, ബഷീറിന്റെ യാത്രകൾ തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ചകൾ നടന്നു. പ്രമുഖ എഴുത്തുകാരൻ ഫിറോസ് തിരുവത്ര സംഗമം ഉദ്ഘാടനം ചെയ്തു. ബഷീറിന്റെ ഭാഷാശൈലി എന്ന വിഷയത്തെ ആസ്പദമാക്കി മുഹമ്മദ് കുലുക്കല്ലൂരും ബഷീറിന്റെ സാഹിത്യകൃതികൾ എന്ന വിഷയത്തിൽ ഫസൽ ശിവപുരവും ബഷീർ എന്ന പച്ചമനുഷ്യൻ എന്ന വിഷയത്തിൽ ബിജി തോമസും വിഷയാവതരണങ്ങൾ നടത്തി. അഡ്വക്കേറ്റ് ഷബീർ അലി വിഷയങ്ങളിൽ ഇടപെട്ട് സംസാരിച്ചു. റിസാല സ്റ്റഡി സർക്കിൾ നാഷണൽ നേതാക്കളായ ഷിഹാബ് പരപ്പ, അഷ്റഫ് മങ്കര, ജാഫർ ഷെരീഫ്, സഫ്വാൻ സഖാഫി മാങ്കടവ്, ജാഫർ പട്ടാമ്പി, സലീം വാരിസ് നല്ലളം, സോൺ നേതാക്കളായ സൂഫിയാൻ ബക്തിയാർ, ഹക്കീം എന്നിവർ ആശംസകൾ നേർന്നു. റിസാല സ്റ്റഡി സർക്കിൾ മുഹറക് സോൺ ചെയർമാൻ ഷബീർ ഷംസുദ്ദീൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ കലാലയം സെക്രട്ടറി അഷ്റഫ് TK ആമുഖം നൽകി. ജനറൽ സെക്രട്ടറി മുഹമ്മദ് മണ്ണാർക്കാട് നന്ദി രേഖപ്പെടുത്തി.